ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനാറാം അധ്യായം ഇരുപതാം വാക്യം. അവൻ്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. ഇന്ന് വിശുദ്ധ പത്താമ്പിയൂസ് പാപ്പായുടെ തിരുനാൾ. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. വിശുദ്ധ കുർബാനയുടെ പാപ്പ എന്നാണ് പത്താമ്പിയൂസ് പാപ്പ അറിയപ്പെടുന്നത്. അതുകൊണ്ട് കുർബാനയെ കൂടുതൽ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുന്നിടത്തോളം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് മടിയൊക്കെ ഒന്ന് മാറ്റിവെച്ച് രാവിലെ എഴുന്നേറ്റ് ഒരു വിശുദ്ധ കുർബാനയോടുകൂടി ഓരോ ദിനം തുടങ്ങുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ഇന്നത്തെ വചനത്തിൽ ധനികനായ മനുഷ്യനെ കാണുന്നുണ്ട് അല്ലേ? അവൻ്റെ ജീവിതത്തിലെ കുറവെന്താണ്? അവൻ അത്ര കൊള്ളാത്തവനൊന്നും ആയിരുന്നില്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവൻ്റെ പടിവാതിൽക്കൽ ലാസർ എന്ന് പറയുന്ന ഒരു വ്യക്തി കിടന്നിരുന്നു. അവൻ എങ്ങനെയാണ് ഭക്ഷിച്ചിരുന്നത്? ഈ ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്നതൊക്കെ ഭക്ഷിച്ചിരുന്നതാണ്. ആ ലാസറിൻ്റെ പ്രത്യേകത തന്നെ അവൻ്റെ ശരീരം മുഴുവൻ വ്രണങ്ങൾ ബാധിച്ചിരുന്നു, നായ്ക്കൾ വന്ന് അവ നക്കിയിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കി, ധനികനായ ഒരു മനുഷ്യൻ്റെ പടിവാതിൽക്കല് വ്രണങ്ങൾ ബാധിച്ച് നായ്ക്കൾ നക്കിയിരുന്ന ഒരു വ്യക്തിക്ക് കിടക്കാനായിട്ട് സാധിച്ചു. അല്ലെങ്കിൽ ആ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ അവൻ തിന്നിരുന്നു. നമ്മളെ സമ്മതിക്കുമോ? നമ്മുടെയൊക്കെ വീടിൻ്റെ പടിവാതിൽക്കൽ ഒരു ഭിക്ഷക്കാരൻ വന്നിരുന്നാൽ നമ്മളെന്നെ എടുക്കും? അവനെ ഓടിച്ചു വിടും. ആ ഭിക്ഷക്കാരനെ ഓടിച്ചു വിടാറുണ്ട്. എന്നാൽ ഈ ധനികൻ അങ്ങനെ ഓടിച്ചു വിടുന്നതായിട്ട് കാണുന്നില്ല. അവൻ അത്ര മോശപ്പെട്ട ഒരു വ്യക്തിയായിരുന്നില്ല അല്ലേ? അല്ലെങ്കിൽ പിന്നെയും നമ്മൾ കാണുന്നുണ്ട്, അവൻ നരകത്തിൽ തീച്ചൂളയിൽ കിടക്കുമ്പോഴും അവൻ ദൈവത്തോട് അപേക്ഷിക്കുന്നത്, അതേ ഇവനെ എൻ്റെ ഭവനത്തിലേക്ക് അയക്കണം, എൻ്റെ സഹോദരങ്ങളെങ്കിലും ഇവിടെ വരാതിരിക്കട്ടെ. അത്രയേറെ നല്ല ഒരു വ്യക്തിയായിട്ട് വചനം ഈ ധനികനെ കാണിക്കുന്നുണ്ട്. അത്ര മോശപ്പെട്ടവനൊന്നുമല്ല. പക്ഷെ എന്താണ് ഈ ധനികൻ ചെയ്ത തെറ്റ്? സ്നേഹമുള്ളവരെ, അതാണ് നമ്മളൊന്ന് ആത്മശോധന ചെയ്യേണ്ടത്. ധനികൻ ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് അവൻ്റെ പടിവാതിക്കലുണ്ടായിരുന്ന ലാസറിനെ അവൻ കണ്ടില്ല. അവന് ചെയ്യാൻ പറ്റുന്ന ഒരു നന്മ അവനുണ്ടായിരുന്നു അല്ലെ? അവൻ ധനികനായിരുന്നു, അവന് ലാസറിനെ സഹായിക്കാമായിരുന്നു. പക്ഷെ അവനത് ചെയ്തില്ല. സ്നേഹമുള്ളവർ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന ഏറ്റവും വലിയ തെറ്റും ഇത് തന്നെയാണ്. ചെയ്യാൻ പറ്റുന്ന നന്മകൾ, പുണ്യപ്രവൃത്തികൾ പലപ്പോഴും നമ്മൾ ചെയ്യാതെ കടന്നു പോകുന്നു. നമ്മളത് ചെയ്തില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ എനിക്ക് ചെയ്യാമായിരുന്നു, എൻ്റെ ദൈവം എൻ്റെ മുൻപിൽ തന്നിരിക്കുക. ആ ധനികൻ്റെ മുൻപിൽ ഈ ലാസറിനെ ദൈവം കൊടുക്കുമ്പോൾ ആ ധനികന് ആ ലാസറിനെ സഹായിക്കാനായിട്ടുള്ള കഴിവുണ്ടായിരുന്നു. പക്ഷേ അവനത് ചെയ്തില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതേ അവസ്ഥയുണ്ടാകും. മറ്റുള്ളവർ പലരും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പുണ്യപ്രവൃത്തി ഞാൻ ചെയ്യാതിരുന്നാൽ അത് ഏറ്റവും വലിയൊരു പാപമാണ്. പലപ്പോഴും ഈ ഒരു പാപത്തെക്കുറിച്ച് കുമ്പസാരത്തിൽ പോലും നമ്മൾ പറയാറില്ലേ? നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ മാത്രമാണ് പറയുന്നത്. പക്ഷേ ചെയ്യാതെ പോയ നന്മകൾ പാപമാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പലപ്പോഴും എനിക്ക് സാധി അതാണ് ഈ ധനികൻ്റെയും ലാസറിൻ്റെയും ഉപമയിൽ എൻ്റെ ദൈവം എന്നോട് പറയുന്നത്, മോനെ മോളെ, നിനക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ നീ ചെയ്തില്ല എങ്കിൽ അത് വലിയ പാപമാണ്, സ്വർഗരാജ്യത്തിൽ നിന്ന് നീ പുറന്തള്ളപ്പെടും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ എത്രയോ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്, ഞാനത് ചെയ്തിട്ടുണ്ടോ? എനിക്ക് ചെയ്യാൻ പറ്റുന്ന പുണ്യപ്രവർത്തികൾ, മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റും, സാമ്പത്തികമായിക്കൊള്ളട്ടെ, എൻ്റെ ആരോഗ്യമായിക്കൊള്ളട്ടെ, എൻ്റെ സമയമായിക്കൊള്ളട്ടെ, അവയൊക്കെ എനിക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നിട്ടും ഞാനത് ചെയ്തിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ദൈവത്തിന് മുൻപിലായിരുന്നുകൊണ്ട് മാപ്പ് ചോദിക്കുക. ഇനിയും നമുക്ക് ലഭിക്കുന്ന ഓരോ അവസരത്തിലും പുണ്യപ്രവർത്തികൾ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.